ഹായ് ഹലോ, സ്നേഹക്കൂട്ടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. സ്നേഹക്കൂട്ടിന്റെ കഥ ഇപ്പോൾ വളരെ സംഘർഷത്തിലൂടെ മുന്നോട്ട് പോവാണ്. എല്ലാവരും വെയിറ്റിംഗ് ആണ്. ഇന്ദ്രന്റെ വരവിന് വേണ്ടിയിട്ടാണ് എല്ലാവരും ഇടയും കാത്തിരിപ്പ്. ഒരു ഭാഗത്ത് രാജലക്ഷ്മി ആണെന്നുണ്ടെങ്കിൽ തന്റെ മകൻ വന്ന് പല്ലവിയെ കാണണം, അവന്റെ ആഗ്രഹം നിറവേറണം, ആ ഒരു ലക്ഷ്യമാണെങ്കിൽ, മറ്റൊരു ഭാഗത്ത് തന്നെ കൊടുക്കാനായിട്ട് ശ്രമിച്ച ഇന്ദ്രനിട്ടൊരു പണി കൊടുക്കാൻ വേണ്ടിയിട്ട് നിരഞ്ജന മാഡം ഓഫീസറും പിന്നെ സേതുവും പല്ലവിയൊക്കെ കാത്തിരിക്കുവാണ്. എന്നാൽ ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോവുക? ഇന്ദ്രനെ പിടികൂടുമോ ഇല്ലയോ എന്ന് നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കാണാം. അത് എന്താണ് സംഭവിക്കുക എന്ന് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ എല്ലാവരും നാഗത്തറയിൽ കാത്തിരിക്കുവാണ്. ആ ഒരു പൂജ തുടങ്ങാറായി. അപ്പോ പല്ലവി ആനി ടീച്ചറിനെ നോക്കുന്നുണ്ട്, സേതു വന്നോ അല്ലെങ്കിൽ ഇന്ദ്രൻ വരുന്നുണ്ടോ, ടീച്ചർ ശ്രദ്ധിച്ചോണേ എന്നൊക്കെയുള്ള ഒരു സിഗ്നലാണ് കൊടുത്തത്. അപ്പോ ആനി ടീച്ചറും പറയുന്നുണ്ട്, ഞാൻ ഇവിടെ ഉണ്ട്, പല്ലവി പേടിക്കേണ്ട ആവശ്യമില്ല, എല്ലാവരും കട്ട വെയിറ്റിംഗിലാണ്. ഈ സമയത്ത് നിരഞ്ജന മാഡം സേതുവിനെ വിളിച്ചതിന് ശേഷം പറയുന്നുണ്ട്, സേതു ഒരു കാരണവശാലും ഇന്ദ്രൻ ഇന്ന് രക്ഷപ്പെടാൻ പാടില്ല. നേരത്തെ രാജലക്ഷ്മിയുടെ ഫോണ് ഞാൻ ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്തപ്പോ അവസാനമായിട്ടും ഇന്ദ്രൻ വിളിച്ചത് രാജലക്ഷ്മി തന്നെയായിരുന്നു. അത് മാത്രമല്ല, മറ്റൊരു കാര്യം എന്ന് പറയുമ്പോ രാജലക്ഷ്മിയും പല്ലവിയും സേതു ഒക്കെ നിൽക്കുന്ന അതേ ടവർ ലൊക്കേഷനിൽ തന്നെയാണ് ഇപ്പോ ഇന്ദ്രൻ നേരത്തെ രാജലക്ഷ്മിയെ വിളിച്ച ആ നമ്പറും ഉള്ളത്. അതായത് ഇന്ദ്രൻ ഇവിടെ എത്തിക്കഴിഞ്ഞു എന്ന് തന്നെയാണ് അർത്ഥം. പക്ഷെ ഇന്ദ്രനും ഈ പ്രതാപനും തമ്മിൽ എന്താണ് ബന്ധം എന്നുള്ളത് തെളിഞ്ഞിട്ടില്ല. പക്ഷെ അത് തെളിഞ്ഞാൽ മാത്രമേ ഇനി എന്ത് ചെയ്യാൻ പറ്റും എന്നറിയാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് സേതുവിനെ വിശ്വസിച്ചാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. ഒരു കാരണവശാലും സേതു ഈ ഒരു അവസരം പാഴാക്കാതെ ഇന്ദ്രനെ പിടികൂടണം. പിടികൂടിയില്ലെങ്കിൽ ഒരുപക്ഷെ നമുക്ക് ഇനി ഇങ്ങനെ ഒരു അവസരം കിട്ടിയെന്ന് വരത്തില്ല എന്ന് സേതു പറയുന്നുണ്ട്. സേതുവിനോട് നമ്മുടെ നിരഞ്ജന പറയുന്നുണ്ട്. അങ്ങനെ സേതുവും വെയിറ്റിംഗിലാണ്. അപ്പൊ എല്ലാവരും ആ ഒരു പൂജയിൽ ഇങ്ങനെ മുഴുകി നിൽക്കുന്ന സമയത്ത് അവിടെ പോറ്റി പറഞ്ഞു, ആ ഒരു പൂജാരി പറഞ്ഞു, നിങ്ങളുടെ ഈ ഒരു കുടുംബത്തിലുള്ള ആരെങ്കിലും കളത്തിലോട്ട് കയറിയിരിക്കണം എന്ന് പറയുമ്പോഴും പല്ലവിയാണ് രാജലക്ഷ്മിയൊക്കെ സജസ്റ്റ് ചെയ്തത്. പല്ലവിയോട് വന്നിരിക്കാൻ വേണ്ടിയിട്ടാണ് രാജലക്ഷ്മി പറഞ്ഞത്. എന്നാൽ താൻ എന്തിനാണ് വന്നിരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോഴും ഇവിടെ നാഗമാതാവിന്റെയും എല്ലാവരുടെയും ആ ഒരു അനുഗ്രഹം പല്ലവിക്കുണ്ടാവും, അതുകൊണ്ട് മോള് പോയി ഇരിക്ക് എന്ന് തന്നെ മുത്തശ്ശിയും അച്ഛമ്മയും എല്ലാവരും പറഞ്ഞു. അങ്ങനെ അവര് പറഞ്ഞത് പ്രകാരം പല്ലവി ആ ഒരു കളത്തിൽ പോയിരുന്നു. രണ്ട് ഒരു കുരുത്തോല പോലത്തെ പൂവ്, തെങ്ങിൻ പൂക്കുല പല്ലവിയുടെ കയ്യിൽ കൊടുത്തു. അത് വെച്ചതിന് ശേഷമാണ് പല്ലവി നിൽക്കുന്നത്. പല്ലവിക്ക് ഉറപ്പാണ് ഇന്ദ്രൻ വരും, തനിക്ക് ഈ ഒരു കേസിൽ നിന്നും ഈ ഒരു പ്രശ്നത്തിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റും എന്ന് പല്ലവിക്ക് ഉറപ്പാണ്. അതിന്റെ കൂടെ തന്നെ അവിടെ തന്റെ ആ ഒരു നാഗരാജാവിന്റെ വിഗ്രഹം പല്ലവി നോക്കുന്നുണ്ട്. തന്നെ ഒരിക്കലും കൈവിട്ട് കളയരുത്, ഞാൻ നിങ്ങളെ വിശ്വസിച്ചാണ് ഞാൻ ഇവിടം വരെ എത്തിയത് എന്നുള്ളൊരു ഒരു അപേക്ഷ തന്നെയാണ് പല്ലവിയുടെ മനസ്സിൽ നിന്നും വന്നത്. അങ്ങനെ സംസാരിക്കുന്ന പല്ലവിയുടെ മനസ്സിലിങ്ങനെ തെളിഞ്ഞ സമയത്ത് തന്നെ പെട്ടെന്ന് ആ ഒരു നാഗരാജാവും നാഗദേവതയെല്ലാം പല്ലവിയുടെ ദേഹത്ത് കയറി അനുഗ്രഹം ഉള്ള ഒരു നിമിഷമായിരുന്നു. പെട്ടെന്ന് തന്നെ പല്ലവിക്ക് അനുഗ്രഹം കിട്ടി. അങ്ങനെ പല്ലവി ആ ഒരു നാഗത്തറ, ആ നാഗകളത്തിൽ കയറി നാഗം നാഗത്തെ പോലെ അനുഗ്രഹം കൊണ്ട് ഭയങ്കരമായിട്ട് ഡാൻസ് കളിച്ച് തുള്ളുവാണ്. എന്നാൽ ഈ ഒരു തുള്ളൽ കണ്ടപ്പോ തന്നെ എല്ലാവരും ദൈവത്തിന്റെ അനുഗ്രഹത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുവാണ്. എന്നാൽ ഇതിന്റെ ഇടയിൽ കൂടി ഇന്ദ്രൻ അവിടേക്ക് ഒരു ഒരു വയസ്സായ ഒരാളുടെ വേഷത്തിലേക്ക് ഇന്ദ്രൻ അവിടേക്ക് എത്തി. എത്തിയതിനു ശേഷം പ്രാർത്ഥിക്കുവാണ്. അപ്പൊ പല്ലവി തന്റെ അരികിലേക്ക് എത്തിയ സന്തോഷം തന്നെയായിരുന്നു ഇന്ദ്രന്. പല്ലവിയെ കുടുക്കാൻ സാധിച്ചല്ലോ, പല്ലവിയെ ഇങ്ങനെയിട്ട് വേദനിപ്പിക്കാൻ സാധിച്ചല്ലോ എന്നുള്ള ഒരു സന്തോഷമായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോ എല്ലാവരും വെയിറ്റിംഗിലാണ്. പക്ഷെ കുറെ നേരം നോക്കുന്നുണ്ട്, ഇന്ദ്രനെ കാണാനില്ല, ഇന്ദ്രനെ കാണാനില്ല, എവിടെ പോയി എവിടെ പോയി എന്നുള്ളൊരു തിരയിൽ മാത്രമായിരുന്നു. ഈ സമയത്ത് പല്ലവി അനുഗ്രഹം കിട്ടി നല്ലതുപോലെ തുള്ളി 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 അവസാനം പെട്ടെന്ന് പല്ലവി ഇങ്ങനെ നോക്കുവാണ്, ഇന്ദ്രനെ നോക്കുവാണ്. ഇന്ദ്രനാണ് അവിടെ നിൽക്കുന്നത് എന്നുള്ളൊരു ഒരു ഇന്ദ്രനാണ് നിൽക്കുന്നത് പോലെ പല്ലവിക്ക് ഉറപ്പിച്ചു. അങ്ങനെ പെട്ടെന്ന് ഇന്ദ്രനെ തുറിച്ചു നോക്കി. എന്നാൽ പല്ലവിയുടെ ആ നോട്ടമെല്ലാം ശരിയല്ല എന്ന് ഇന്ദ്രന് മനസ്സിലായി. അതിനുശേഷം പതുക്കെ എണീറ്റ് എല്ലാവർക്കും പല്ലവി അനുഗ്രഹം കൊടുക്കുവാണ്. എല്ലാവരുടെയും തലയിൽ തൊട്ട് തൊട്ട് വന്ദിച്ച് എല്ലാവർക്കും അനുഗ്രഹം കൊടുത്തു. അനുഗ്രഹം കൊടുത്ത് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് വന്നതിന് ശേഷം പതുക്കെ വന്ന് ഇന്ദ്രന്റെ മുന്നിലേക്ക് വന്ന് നിന്നു. അവിടുന്ന് മാക്സിമം രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇന്ദ്രന്റെ ആ ഒരു കഴുത്തിൻ ആ ഒരു ഷർട്ടിൽ പിടിച്ച് പല്ലവി വലിച്ച് കളത്തിലോട്ട് എറിഞ്ഞു. കളത്തിലോട്ട് എറിഞ്ഞ സമയത്ത് ഇന്ദ്രന്റെ ആ ഒരു മറയായിട്ട് ഇട്ടിരുന്ന ആ ഒരു തോർത്തും എല്ലാം തറയിൽ പോയി. തലയിൽ ഉണ്ടായിരുന്ന തലമുടി വിഗും എല്ലാം തറയിൽ പോയി. പതുക്കെ ഇന്ദ്രൻ എണീറ്റു. ആ മീശയെല്ലാം മാറ്റിയപ്പോ എല്ലാവരും അത്ഭുതപ്പെട്ടു പോയി. മരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് വാർത്തയിൽ വന്ന ഇന്ദ്രനാണ് മുന്നിൽ നിൽക്കുന്നത്. അവിടെ രാജലക്ഷ്മി കുറച്ചു മുമ്പ് പറഞ്ഞത് തന്റെ മകൻ ജോലിക്ക് പോയി എന്നാണ്. എന്നാൽ ആ ജോലിക്ക് പോയ മകനാണോ ഇവിടെ വേഷം കെട്ടി വന്നത് എന്നുള്ള ഒരു സംസാരമായിരുന്നു. എന്നിട്ട് അവിടെ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഇന്ദ്രൻ ശ്രമിക്കുന്നുണ്ട്. ഇതിന്റെ ഇടയിൽ തന്നെ ആനി ടീച്ചർ സേതുവിനെ വിളിച്ചതിന് ശേഷം, സേതു ഇന്ദ്രൻ വന്നിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വാ, ഓടി വാ, ഇല്ലെങ്കിൽ അവൻ രക്ഷപ്പെടും. സേതു അവിടേക്ക് ഓടി വരുവാണ്. പക്ഷെ ഈ സമയത്ത് എല്ലാവരും ഇന്ദ്രനെ ശ്രദ്ധിച്ചു, ഇന്ദ്രനെ കണ്ടു. രാജലക്ഷ്മി തന്നെ പറയുന്നുണ്ട്, മോനെ പെട്ടെന്ന് രക്ഷപ്പെട്, പെട്ടെന്ന് രക്ഷപ്പെട്, നീ ഓടി രക്ഷപ്പെട് എന്ന് ഇന്ദ്രനോട് പറയുകയും ഇന്ദ്രൻ പെട്ടെന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നോക്കുകയും എന്നാൽ നാഗമാതാവിനെ പോലെ ഇന്ദ്രനെ അങ്ങോട്ടും ഇങ്ങോട്ടും വിടാതെ പല്ലവി ആ ഒരു തൂണ് പോലെ ഇന്ദ്രനെ ഒരു കവചമായിട്ട് അവിടെ നിൽക്കുവാണ്. ഇന്ദ്രൻ ഒരു സൈഡിൽ കൂടെ രക്ഷപ്പെടാനായിട്ട് നോക്കുമ്പോൾ പല്ലവി അവിടേക്ക് മുന്നിലേക്ക് വന്ന് നിൽക്കും. മറ്റൊരു ഭാഗത്തു കൂടി രക്ഷപ്പെടാനായിട്ട് നോക്കുമ്പോൾ അങ്ങനെയും പല്ലവി തടഞ്ഞുകൊണ്ട് നിൽക്കുവാണ്. അങ്ങനെ തടഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്ത് തന്നെയാണ് സേതു ഓടി വരികയും എന്നിട്ട് സേതു ഉടനെ തന്നെ ഇന്ദ്രനെ പിടികൂടി. ഇന്ദ്രനെ പിടികൂടിയതിനു ശേഷം അവിടെ നിന്നും രക്ഷപ്പെടാനായിട്ട് നോക്കുമ്പോ പോലീസുകാര്, മഫ്തിയിലിട്ടിരുന്ന രണ്ട് പോലീസുകാരും ഇന്ദ്രനെ പിടികൂടി. ഞങ്ങൾ പോലീസുകാരാണ്, നീ ഇനി ബലം പ്രയോഗിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് നിയമ നടപടി എടുക്കേണ്ടി വരും എന്ന് പറഞ്ഞു. ഉടനെ ഇന്ദ്രനെ പിടി പിടിച്ചുകൊണ്ട് പോയി. ഇന്ദ്രനെ പിടിച്ചുകൊണ്ട് പോയതിന്റെ പിന്നാലെ തന്നെ പല്ലവിയുടെ പല്ലവി പെട്ടെന്ന് തലകറങ്ങി വീണു. പിന്നെ പല്ലവിയെ എണീപ്പിച്ച എണീപ്പിച്ചപ്പോ പല്ലവിയുടെ അനുഗ്രഹമൊക്കെ പോയി നോർമലായി. എത്രയും പെട്ടെന്ന് നമുക്ക് പോലീസ് സ്റ്റേഷനിൽ എത്തണം, അവരെത്തുന്നതിന് മുന്നേ തന്നെ നമുക്ക് എത്തിയേ മതിയാകൂ എന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് തന്നെ സേതുവും പല്ലവിയും കൂടി പോലീസ് സ്റ്റേഷനിലെത്തി. എത്തിയതിനു ശേഷം തന്നെയാണ് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഇന്ദ്രനെ കൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് അവരെത്തിയത്. എത്തിയത് പാടെ തന്നെ ഇന്ദ്രനെ അകത്തേക്ക് കൊണ്ടുവന്നു. എന്നാൽ അകത്തേക്ക് കൊണ്ടുവരുന്ന സമയത്ത് സേതു പുറത്തുണ്ടായിരുന്നു. നീ എന്തായാലും ജയിച്ചു അല്ലേ, നീ ഇനിയിപ്പോ എന്തായാലും നീ ജയിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് സന്തോഷിക്കണ്ട എന്ന് പറയുമ്പോഴും ഞാൻ ഒരിക്കലും ജയിച്ചിട്ടില്ല, കാരണം ഞാൻ നിന്റെ കൂടെ ഒരിക്കലും മത്സരിച്ചിട്ടില്ല, നീ നിന്നെ തന്നെയാണ് തോൽപ്പിച്ചത്, നീ നിനക്ക് വേണ്ടിയിട്ട് സ്വയം മത്സരിക്കുമായിരുന്നു, അങ്ങനെ ആ മത്സരത്തിലാണ് നീ ഇപ്പോ തോറ്റിരിക്കുന്നത്. ഇനി എന്തായാലും എനിക്കൊന്നും പറയാൻ പറ്റില്ല, അഥവാ നിനക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ നീ എന്നെ വിളിച്ചാൽ മതി, ഞാൻ നീ പറയുന്ന സ്ഥലത്ത് പറയുന്ന സമയത്ത് ഞാൻ എത്തിയിരിക്കും എന്നൊക്കെയുള്ള ഒരു കാര്യങ്ങൾ പറഞ്ഞപ്പോഴും അവിടെ ഇന്ദ്രൻ പറയുന്നത് നീ തോറ്റു നീ ജയിച്ചു എന്ന് വിചാരിക്കേണ്ട, ഇതിനുള്ള പണി ഞാൻ തന്നിരിക്കും എന്നുള്ള ഒരു ഭീഷണിയും കൂടി ഇന്ദ്രന്റെ സ്വരത്തിലുണ്ടായിരുന്നു. അകത്തേക്ക് ചെന്നു. അകത്തേക്ക് അകത്തേക്ക് ചെന്ന ഉടനെ തന്നെ നിരഞ്ജന പറഞ്ഞു, എനിക്ക് ഒരൊറ്റ ചോദ്യം മാത്രം അറിഞ്ഞാൽ മതി, നീ അതിനുള്ള ഉത്തരം പറഞ്ഞേ മതിയാകൂ. പക്ഷെ അവിടെ എല്ലാവരെയും കബളിപ്പിക്കുന്ന അല്ലെങ്കിൽ കളിയാക്കുന്ന രീതിയിലായിരുന്നു ഇന്ദ്രന്റെ സംസാരം. ഞാൻ ഇവിടെ എന്ത് തെറ്റാണ് ചെയ്തത്? ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഇവിടെ തെറ്റെല്ലാം ചെയ്തത് പല്ലവിയാണ്. ഞാൻ ഇതെല്ലാം ചെയ്തത് പോലും പല്ലവിക്ക് വേണ്ടിയിട്ടാണ്. ഞാൻ എന്ത് തെറ്റ് ചെയ്തു? ഞാൻ ആരെങ്കിലും അടിച്ചോ കൊന്നോ? ഒന്നും ചെയ്തില്ലല്ലോ. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. എന്നാൽ ഇന്ദ്രന്റെ കാരണം പൊട്ടിച്ചുകൊണ്ട് പോലീസുകാർ ഒരു അടി കൊടുത്തു. നീ എന്താണ് ചെയ്തതെന്നും നിനക്ക് എതിരെയുള്ള വകുപ്പുകൾ എന്താണെന്നും എനിക്കറിയാം, ഇപ്പോ നിന്നോട് പറയേണ്ട ആവശ്യമില്ല, നീ എന്തായാലും ഇപ്പോ നിന്നെ വിടുന്നില്ല, അകത്തോട്ട് ജയിലിലോട്ട് ആ ഒരു അഴിക്കുള്ളിലോട്ട് ആക്കിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് ആ സെല്ലിലിട്ട് പൂട്ടി പല്ലവിയെ പറഞ്ഞു വിട്ടു. പക്ഷെ അപ്പോഴും ഇന്ദ്രന്റെ മനസ്സിൽ പകയാണ്, ഇവരെ പല്ലവിയും സേതുവിനെയും തകർക്കണം, ഇവരെ കിട്ട് പണി കൊടുക്കണം എന്നുള്ളൊരു പക തന്നെയാണ്. ഇന്ദ്രൻ അത് പറയുകയും ചെയ്തു, ഞാൻ എന്തായാലും വിടാൻ പോകുന്നില്ല, ഇനിയും ഞാൻ പല്ലവിയെ ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കും, പല്ലവിയെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കും എന്നുള്ളൊരു ഭീഷണി തന്നെയാണ് ഇന്ദ്രൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോവുക? ഇന്ദ്രനെ പല്ലവിയും സേതുവും നിരഞ്ജനയൊക്കെ കൂടി കഷ്ടപ്പെട്ട് പിടികൂടിയിട്ടുണ്ട്. എന്നാൽ ഇനി എന്തായാലും രാജലക്ഷ്മിക്കും ഇന്ദ്രനൊക്കെ ഉള്ള ഒരു പണി തന്നെയാണ് വരാൻ പോകുന്നത്. ഇനി വെച്ചടി വെച്ചടി പണികളായിരിക്കും അവർക്ക് കിട്ടാൻ പോകുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും. ബൈ.